പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകിവരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ചരിത്രപ്രസിദ്ധമായ പട്ടാമ്പിയിലെ ആദ്യകാല മാപ്പിള സ്കൂൾ എന്നറിയപ്പെടുന്ന GMLP സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒത്തുചേരലായ മെഗാ സംഗമം ഓഗസ്റ്റ് 31-ന് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് പരിപാടി. ഇതോടനുബന്ധിച്ച് പൂർവികരായ അധ്യാപകരെയും 70 വയസ്സ് മുതൽ പ്രായമുള്ള പൂർവ്വ വിദ്യാർത്ഥികളെയും ആദരിക്കും. കൂടാതെ മൺമറഞ്ഞുപോയ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും സ്മരിക്കും. മുഹമ്മദ് മുഹസിൻ MLA ഉദ്ഘാടനം ചെയ്യും. pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, നഗരസഭാ vice chairman TP Shaji, ward councillor Labeeba എന്നിവർ സംബന്ധിക്കും.
pattambi GMLP സ്കൂളിൽ വെച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ഒരു ബൃഹത്തായ സംഗമം നടക്കാൻ പോവുകയാണ്. ആ സംഗമത്തിൽ ഏതാണ്ട് പത്തഞ്ഞൂറ്റി ചില്ലാൻ ആൾക്കാർ പങ്കെടുക്കുന്നതാണ്. സാധാരണഗതിയിൽ നമ്മൾ നടത്താറുള്ള സംഗമത്തിലൊന്നും ഇത്രയധികം പേരില്ല. ഇപ്രാവശ്യം നമ്മളത് മെഗാ സംഭവമായി നടത്താൻ വേണ്ടി നമ്മുടെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച കോർഡിനേറ്റർ സക്കീർ ഹുസൈനാണ് ഈ ആൾക്കാരൊക്കെ തിരഞ്ഞ് കണ്ടുപിടിച്ച് ആൾക്കാരെ കൂട്ടിച്ചേർത്ത് 510 മെമ്പർമാരുണ്ട്. മെഗാ സമ്മേളനമാണ് ഞാൻ നടത്താൻ പോകുന്നത്. ആ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട MLA Shri Muhammad Muhsin അവർകളാണ് ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്. അതേപോലെ ഇതിന്റെ ഈ സംഗമത്തിന്റെ ഹൈലൈറ്റ് എന്നൊരു പ്രധാന ഘടകം പൂർവ്വ വിദ്യാർത്ഥി 70 വയസ്സ് പൂർത്തീകരിച്ച എല്ലാ വിദ്യാർത്ഥികളെയും അതേപോലെ 5 വർഷം പൂർത്തീകരിച്ച അധ്യാപകന്മാരെയും ആദരിക്കലാണ്. അതാണ് ഈ സംഗമത്തിന്റെ പ്രധാന ഹൈലൈറ്റ്. ആ സംഗമ ആദരിക്കൽ ചടങ്ങ് ബഹുമാനപ്പെട്ട ഒ ലക്ഷ്മിക്കുട്ടി അവർകളും വൈസ് ചെയർമാൻ TP ഷാജിയും വാർഡ് കൗൺസിലർ ലബീബയും കൂടിയാണ് നിർവഹിക്കുന്നത്.
വൈകിട്ട് 4 മണിക്ക് pattambi ഗവൺമെന്റ് UP സ്കൂളിൽ നിന്നും പുറപ്പെട്ട് pattambi ഗവൺമെന്റ് ഹൈസ്കൂൾ വരെ നടത്തുന്ന വിളംബര ജാഥയും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ chairman N Mohanasundaran, convener TT Abdullakutty, programme coordinator TP Zakir Hussain, programme committee chairman Muraleedharan Velerimadam, convener Christy C Uthup, ഖജാൻജി Sayyid Abdul Wahid Muthukoya Thangal, vice chairman PM Mustafa, joint convener KN Latha, finance committee chairman Vinod Kavullithodi, executive അംഗം N Jameela എന്നിവർ അറിയിച്ചു.